അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ, റാഹത്തല്ലേ? നമ്മളിപ്പോൾ ഉള്ള പൊള്ളാച്ചി കേട്ടോ. രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാലക്കാട് വന്ന് പച്ചക്കറി മാർക്കറ്റിൽ കയറി, അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വണ്ടിയിലിട്ട് പിന്നെ നമ്മൾ പൊള്ളാച്ചി വന്നു. പൊള്ളാച്ചിയിൽ ഒരു 9:30 എത്തി. അവിടുന്ന് സബോള ഒരു 10-30 പാക്ക് സബോള, ചെറുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ കയറ്റി ലോഡാക്കി. ഇപ്പം നമ്മൾ തിരിച്ച് പാലക്കാട്ടേക്ക്, പാലക്കാട് ടു മലപ്പുറം കരുവാരക്കുണ്ട്, അങ്ങനെ നമ്മൾ പോകണ്ടോ. എന്തൊക്കെയുണ്ട് മുത്തുള്ളി എല്ലാവരും വിശേഷങ്ങളൊക്കെ റാഹത്തിൽ? അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും സെറ്റല്ല, അതിന്റെ പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മളെ ചാനലൊന്ന് ഉറങ്ങി എന്നുള്ളതാണ് സത്യം. ഇന്നലെ ബേബി കുട്ടിനെ കൊടുന്നു, ബേബി ഉണ്ടായിരുന്നു, സിബി വന്നിരുന്നു, സിബി വണ്ടി എടുത്തിട്ടുണ്ട്. ഇന്നലെ അമ്പിളിന്റെ ബർത്ത്ഡേ ആണ് ഇപ്പോൾ ഈ അടുത്ത ദിവസം വരുന്നത്, 2 ദിവസം കഴിഞ്ഞാൽ അമ്പിളിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയി ഇന്നലെ. അതിനൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ ഒരു അവസ്ഥയായിപ്പോയി, സാഹചര്യം കൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം എന്താ പറയുക, റാഹത്താണ്, അൽഹംദുലില്ലാ, ഹൈറാണ്. വാവച്ചിന്റെ കൂടെ ഉണ്ട്, ക്യാമറാമാൻ വാവച്ചിന്റെ ഒപ്പമാണ്. പിന്നെ എന്തൊക്കെയാ വേറെ എന്തൊക്കെ പറയാ, എന്തൊക്കെ പറയണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല. ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വരാം കേട്ടോ. കുറേ ശരി, വെള്ളപ്പാണ് അയ്വാ പൊള്ളച്ചി പൊള്ളച്ചി ഫുള്ള് പുറത്തു കൂടെ കേട്ടോ പരിപാടി.
In 200 meters, turn left onto Palakkad, Pollachi Road, State Highway 78A.
Gundlupet, Pollachi, Bangalore, Mysore, Full പുറം ലോഡ് എടുക്കുക, നാട്ടിൽ വരിക, കച്ചവടം ചെയ്യുക. അപ്പൊ നാട്ടുകാരും ഞാൻ കാണില്ല. നാട്ടുകാർ വിചാരിക്കണ്ടാവും എവിടെ ഈ ചങ്ങായി. സത്യമാണ്, ഞാൻ അവിടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് എടുത്തതാ നമ്മൾ ഹൈവേ
എടുത്ത്.
Take the second left onto Palakkad, Pollachi Road, State Highway 7.
അടിയില്ലേ.